2016 ഫെബ്രുവരിയിൽ വിവാദമായ ജെഎൻയു രാജ്യദ്രോഹ വിവാദ കേസിന്റെ കുറ്റപത്രത്തിൽ കനയ്യകുമാറിനെ ഒഴിവാക്കിയതായാണ് സൂചന. രാജ്യവിരുദ്ധ മുദ്രാവാക്യം ഉയർന്നു എന്ന് പറയപ്പെടുന്ന സമയത്ത് കനയ്യകുമാർ സംഭവസ്ഥലത്ത് ഉണ്ടായിരുന്നില്ല എന്നാണ് ഫോറൻസിക് പരിശോധനയിൽ പോലീസ് കണ്ടെത്തിയിരിക്കുന്നത്. വിവാദമായ യോഗത്തിന്റെ 40-ലേറെ വീഡിയോ ദൃശ്യങ്ങൾ പോലീസ് പരിശോധിച്ചിരുന്നു. എന്നാൽ umar khalid, അനിർബാൻ ഭട്ടാചാര്യ എന്നീ വിദ്യാർത്ഥികൾ മുദ്രാവാക്യം മുഴക്കിയിരുന്നതായി കുറ്റപത്രത്തിൽ ഉണ്ടെന്നും സൂചനയുണ്ട്. സംഭവത്തിൽ രാജ്യദ്രോഹമടക്കമുള്ള കേസുകൾ കനയ്യകുമാർ ഉൾപ്പെടെയുള്ള വിദ്യാർത്ഥികൾക്കെതിരെ ചുമത്തിയിരുന്നെങ്കിലും ഒരു വർഷം പിന്നിട്ടിട്ടും പോലീസ് ഇതുവരെ കുറ്റപത്രം സമർപ്പിച്ചിട്ടില്ല. കുറ്റപത്രം ഉടൻ സമർപ്പിക്കുമെന്ന് ഡൽഹി പോലീസ് അറിയിച്ചു. അതേസമയം കുറ്റപത്രം സമർപ്പിക്കാൻ വൈകിയതിനെ ന്യായീകരിച്ച് കേന്ദ്ര ആഭ്യന്തര സഹമന്ത്രി കിരൺ റിജിജു രംഗത്ത് വന്നു. വിദ്യാർത്ഥി യൂണിയൻ നേതാവ് എന്ന നിലയിൽ കനയ്യകുമാർ രാജ്യദ്രോഹ മുദ്രാവാക്യങ്ങൾ തടയാൻ ശ്രമിച്ചില്ലെന്നും ജെഎൻയു ക്യാമ്പസിൽ നിന്നും പുറത്തുനിന്ന് വന്ന വിദ്യാർത്ഥികളാണ് അഫ്സൽ ഗുരു അനുകൂല മുദ്രാവാക്യം മുഴക്കിയതെന്നും കുറ്റപത്രത്തിൽ ഉള്ളതായി സൂചനയുണ്ട്. Mathrubhumi News, Delhi.